കരിയറിൽ പലതവണ വിവാദത്തിൽ അകപ്പെട്ട ഒരു നടനാണ് ഷെയിൻ നിഗം. കരിയറിൽ നടന് വിനയായതും വിവാദങ്ങൾ തന്നെയാണ്. യുവനിരയിൽ ശ്രദ്ധേയ സിനിമകളുമായി മുന്നേറവെയാണ് ഷെയിൻ നിഗത്തിനെ വിവാദങ്ങൾ വലച്ചത്. നിർമ്മാതാക്കൾ ഷെയ്നിനെതിരെ പരാതി നൽകുകയായിരുന്നു. സംഘാടനകൾ വിലക്കുകയും പരസ്യ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. മലയാള സിനിമകളേക്കാൾ നടൻ ഇന്ന് തമിഴിലാണ് കൂടുതൽ സജീവമായിരിക്കുന്നത്. ഷെയിൻ നിഗത്തിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് സംഘടനകൾ പറഞ്ഞത്. പുതിയ അഭിമുഖത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് ഷെയിൻ നിഗം സംസാരിക്കുന്നുണ്ട്. പഴയതുപോലെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളല്ല താൻ എന്നാണ് ഷെയിൻ നിഗം പറയുന്നത്. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം വന്നിരിക്കുന്നത്. വളരെ കൺസിസ്റ്റൻ്റായ ജീവിതമാണ് ഇന്ന് എനിക്ക് എന്ന് ഞാൻ പറയില്ല. ഞാൻ ഇവോൾവ് ചെയ്യുന്നുണ്ട്. ആറുമാസം മുമ്പ് എന്നെ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്നോട് മറ്റൊരു സമീപനമായിരിക്കും. ഇതാണ് ഞാൻ, ഞാൻ ഇങ്ങനെയായിരിക്കും എന്ന ആക്ടിങ് എനിക്കില്ല. ഞാൻ എല്ലാമാണ്, സാഹചര്യത്തിൻ്റെ പ്രതിഫലനമാണ് ഞാൻ. എല്ലാവർക്കും അങ്ങനെയേ സാധിക്കൂ. എല്ലാവരും ഒരു ഇമേജ് പുറത്തു വയ്ക്കുകയാണ്. ഞാൻ ഇങ്ങനെയാണ് എന്ന് ഷെയിൻ നിഗം പറയുകയാണ്. എന്നെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഞാൻ ഒരുപാട് ചിന്തിക്കാത്തത് കൊണ്ട് വന്നതാണ്. എന്നെ മുതലെടുക്കുകയാണ് എന്ന് ഞാൻ കരുതി. അതെനിക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. എന്നെ ചീറ്റ് ചെയ്താൽ ഡിപ്ലോമാറ്റിക്കായിരിക്കാനും മറ്റെന്തെങ്കിലും ചെയ്യാനും എനിക്ക് പറ്റില്ലായിരുന്നു. ചില കാര്യങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോൾ ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം അത് ബാലിശമാണ് എന്ന് തനിക്കറിയാമെന്നും ഷെയിൻ നിഗം പറയുകയാണ്. ഷെയിൻ നിഗത്തിൻ്റെ വാക്കുകൾ ആരാധകർ സ്വീകരിച്ചു വരികയാണ്. തൻ്റെ തെറ്റ് തിരിച്ചറിയാനും അത് തുറന്നു പറയാനും ഷെയിൻ നിഗത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ബാൾട്ടിയാണ് ഷെയിൻ നിഗത്തിൻ്റെ വരാനിരിക്കുന്ന സിനിമ. സെപ്റ്റംബർ ഇരുപത്തി ആറിന് ചിത്രം റിലീസ് ചെയ്യും. മദ്രാസുകാരൻ എന്ന സിനിമയിലൂടെയാണ് ഷെയിൻ നിഗം തമിഴ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. വാലി മോഹൻദാസാണ് സംവിധാനം. ആക്ഷൻ ത്രില്ലർ ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. അന്തരിച്ച നടൻ അബിയുടെ മകനാണ് ഷെയിൻ നിഗം. അഭിനയ മികവുണ്ടായിട്ടും സിനിമാ രംഗത്ത് ഉയരങ്ങളിലെത്താതെ പോയ നടനായാണ് മരിക്കുന്നത് വരെയും അബി ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ടത്. ദിലീപ്, കലാഭവൻ മണി, ജയറാം, സലീംകുമാർ തുടങ്ങിയ താരങ്ങളെല്ലാം മിമിക്രി കലാരംഗത്ത് അബിയുടെ ഒപ്പം പ്രവർത്തിച്ചവർ തന്നെയാണ്. എന്നാൽ അപ്പോഴും അബിക്ക് അർഹമായ അവസരങ്ങൾ ലഭിച്ചിട്ടില്ലായിരുന്നു. മകൻ ഷെയ്നിന് ഈ സ്ഥിതി കരിയറിൽ ഉണ്ടാവരുത് എന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴും പ്രേക്ഷകരുടെ വലിയ പിന്തുണ ഷെയ്ൻ നിഗത്തിനുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് ചുരുക്കം ചിലർ മാത്രമാണ് വിവാദ സമയത്ത് ഷെയ്നിനെ പിന്തുണച്ചത്. ഇതിലൊരാൾ നിർമ്മാതാവ് സാന്ദ്ര തോമസ് ആണ്. ഷെയിൻ നിഗം മാത്രമല്ല പ്രശ്നക്കാരനെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. പ്രബലരായ മറ്റു പലർക്കെതിരെയുമുള്ള പരാതി ഒതുക്കിയതാണ്. താൻ മറ്റ് നടന്മാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവ ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്. ഷെയ്നിനെ മാത്രം ലക്ഷ്യം വെക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നും സാന്ദ്ര തോമസ് അന്ന് തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു.